പ്രവാചകനായ ജെറമിയ കർത്താവിന്റെ കരങ്ങളിലെ ശക്തനായ പ്രൊഫറ്റായിരുന്നു ജെറമിയ. പ്രവചനാത്മാവിൽ നിറഞ്ഞ് ജെറമിയ ഇസ്രായേൽ ജനത്തോടുള്ള ബന്ധത്തിൽ പ്രവചിക്കുകയാണ്. ജെറമിയ പ്രവചനം ഇരുപത്തിയഞ്ചാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. ആ വചനഭാഗം സാധിക്കുന്നവർ ഒരുമിച്ച് വായിക്കുക, നമുക്ക് ശ്രദ്ധിക്കാം. അതിനാൽ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ വചനം കേൾക്കാതിരുന്നതിനാൽ ഉത്തരദേശത്തെ വംശങ്ങളെയും ബാബിലോൺ രാജാവായ എൻ്റെ ദാസൻ നെബൂഖദ്നേസറിനെയും ഞാൻ വിളിച്ചു വരുത്തും. ഞാൻ ഈ ദേശത്തെയും ഇതിലെ നിവാസികളെയും ചുറ്റുമുള്ള ജനതകളെയും നിശേഷം നശിപ്പിക്കും. ഞാൻ അവരെ ഒരു ബീഭത്സ വസ്തുവും പരിഹാസ വിഷയവും ശാശ്വത നിന്ദാപാത്രവുമാക്കും. ഞാൻ അവരിൽ നിന്ന് ആനന്ദഘോഷവും ഉല്ലാസത്തിമിർപ്പും മണവാളന്റെയും മണവാട്ടിയുടെയും സ്വരവും തിരികല്ലിൻ്റെ ഒച്ചയും വിളക്കിൻ്റെ വെളിച്ചവും നീക്കിക്കളയും. ഈ ദേശം നശിച്ച് ശൂന്യമാകും. തൻ്റെ പ്രവാചകനിലൂടെ തൻ്റെ ജനത്തിന് ദൈവം നൽകിയ പ്രവചനമായിരുന്നു, മുന്നറിയിപ്പായിരുന്നത്. പതിനൊന്നാം വചനം പറയാണ്, ഈ ജനതകൾ ബാബിലോൺ രാജാവിനെ എഴുപത് വർഷം ദാസ്യവൃത്തി ചെയ്യും. ബാബിലോണിലേക്ക് ഇസ്രായേൽ ജനം അവർ അടിമത്തത്തിലേക്ക് പോകും. ഇസ്രായേൽ ജനത്തിന്റെ ക്യാപ്റ്റിവിറ്റി, അടിമത്തത്തെക്കുറിച്ച് പ്രവാചകൻ വിളിച്ചു പറയാണ്. എഴുപത് വർഷം, കൃത്യം വർഷം വരെ പറയുന്നത്. നിങ്ങൾ ആ വചനം ശ്രദ്ധിച്ച്, എഴുപത് വർഷം എൻ്റെ ജനം ബാബിലോൺ രാജാവിനെ ദാസ്യവൃത്തി ചെയ്യും. പന്ത്രണ്ടാം വചനത്തിൽ വീണ്ടും കർത്താവ് പറഞ്ഞു, എഴുപത് വർഷം പൂർത്തിയാകുമ്പോൾ ബാബിലോൺ രാജാവിനെയും അവന്റെ ജനത്തെയും കൽദായ ദേശത്തെയും അവരുടെ അകൃത്യങ്ങൾ നിമിത്തം ഞാൻ ശിക്ഷിക്കും. ഈ പ്രവചനത്തിന്റെ പൂർത്തീകരണം ജെറമിയയുടെ നാളുകളിൽ തന്നെ ജെറമിയയ്ക്ക് കാണാൻ കഴിഞ്ഞു. താൻ എന്താണോ പ്രവചിച്ചത് ആ പ്രവചനം ജെറമിയ കാണുകയാണ്. തൻ്റെ ജനത്തിന്റെ നാശം, തൻ്റെ ജനം അടിമത്തത്തിലേക്ക് പോകുന്നത് വളരെ വലിയ വിലാപത്തോടെ ഹൃദയവേദനയോടെയാണ് ജെറമിയ നോക്കിക്കണ്ടത്. ജെറമിയ പ്രവചനം അമ്പത്തിരണ്ടാം അധ്യായത്തിൽ നിങ്ങൾ ആ അധ്യായം വായിച്ച് ധ്യാനിക്കുമ്പോൾ കാണാൻ പറ്റും, ഈ പ്രവചനം ലിറ്ററലി ആക്ഷരികമായി നിറവേറപ്പെടുകയാണ്. തൻ്റെ പ്രവാചകനിലൂടെ തൻ്റെ ജനത്തിനെ ഈ മുന്നറിയിപ്പുകളെല്ലാം നൽകിയിട്ടും അവർ അനുതപിക്കുവാനോ മാനസാന്തരപ്പെടുവാനോ കർത്താവിലേക്ക് തിരിയുവാനോ തയ്യാറായില്ല. കടുത്ത പാപത്തിന്റെ മ്ലേച്ഛതകളിൽ ജീവിച്ച് അവർ വീണ്ടും കർത്താവിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുകയാണ്.
ഏകദേശം ബി സി അറുന്നൂറിൽ ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിനെ തന്റെ ജനത്തിനെതിരെ കർത്താവ് കൊണ്ടുവരികയാണ്. ജനമടിമത്തത്തിലായി, ദേവാലയം അഗ്നിക്കിരയാക്കി. ജെറുസലേം ദേവാലയത്തിൽ വിശിഷ്ട പാത്രങ്ങള്, സ്വർണവും വെള്ളിയും ഇതെല്ലാം അവർ കൊള്ളയടിക്കുകയാണ്. ദേവാലയം തകർക്കപ്പെടുകയാണ്. ഈ രംഗങ്ങളെല്ലാം നിങ്ങൾ ആ വീഡിയോയിലൂടെ ശ്രദ്ധിക്കുക. ഹൃദയം തകർക്കുന്ന കാര്യങ്ങളാണ്. ദൈവം തന്റെ പ്രവാചകനിലൂടെ നൽകിയ ഈ മുന്നറിയിപ്പുകളൊന്നും ജീവിതത്തിലേക്ക് സ്വീകരിക്കാതെ അവർ കൂടുതൽ ഹൃദയം കഠിനമാക്കി ഹൃദയം കഠിനമാക്കി ദുശാഠ്യത്തിൽ തുടർന്നു കഴിഞ്ഞപ്പോൾ ഈ ക്യാപ്റ്റിവിറ്റി, അടിമത്തത്തിലേക്ക് ജനം പോവുകയാണ്. ഈ അടിമത്തത്തെക്കുറിച്ച് പ്രവാചകനായ യെശയ്യായും പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. യെശയ്യാ പ്രവചനം മുപ്പത്തിയൊൻപതാം അധ്യായം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ. ആ വചനഭാഗം നമുക്ക് ശ്രദ്ധിക്കാം. ശ്രദ്ധാപൂർവ്വം നമുക്ക് ഒരുമിച്ച് ഈ വചനങ്ങൾ വായിക്കാം. യെശയ്യാ ഹെസക്കിയായോട് പറഞ്ഞു, സൈന്യങ്ങളുടെ കർത്താവിൻ്റെ വാക്ക് ശ്രവിക്കുക. നിന്റെ ഭവനത്തിലുള്ളതും ഇന്നുവരെ നിന്റെ പിതാക്കന്മാർ സമ്പാദിച്ചതുമായ സകലതും ബാബിലോണിലേക്ക് കൊണ്ടുപോകുന്ന ദിനങ്ങൾ വരുന്നു. ഒന്നും അവശേഷിക്കുകയില്ലെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നിനക്കു ജനിച്ച നിന്റെ സ്വന്തം പുത്രന്മാരിൽ ചിലരെയും പിടിച്ചുകൊണ്ടുപോകും. ബാബിലോൺ രാജാവിൻ്റെ കൊട്ടാരത്തിലെ ഷണ്ടന്മാരായിരിക്കും അവർ. ഇത് ചരിത്രത്തിൽ സംഭവിക്കണേക്കാൾ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകനായ യെശയ്യായിലൂടെ ഈ പ്രവചനം കർത്താവ് തൻ്റെ ജനത്തിന് നൽകുകയാണ്. ഇത് നിറവേറപ്പെടുന്നത് കാണാൻ പറ്റും. തിരുവൃത്താന്തം രണ്ടാം പുസ്തകം മുപ്പത്തിയാറാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങൾ സാധിക്കുന്നവരെ നിങ്ങൾ വായിച്ച് ധ്യാനിക്കണം. ദൈവജനത്തിന് അടിമത്വമാണ്. എപ്രകാരമാണ് ജനം തകർക്കപ്പെട്ടത്, ഈ പ്രവചനത്തിന് അവരെങ്ങനെ ഇരയായി തീർന്നതെന്ന് വ്യക്തമായി അവിടെ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ എഴുപത് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ജനത്തെ പ്രവാസത്തിൽ നിന്ന് ഞാൻ വീണ്ടും തിരിച്ചു കൊണ്ടുവരും. ഇതും പ്രവാചകന്മാരിലൂടെ ദൈവം നൽകി മുന്നറിയിപ്പായിരുന്നു. ആക്ഷരികമായി സംഭവിക്കുക. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ദൈവത്തിനൊരു പ്രവൃത്തി ചെയ്യാൻ നമ്മുടെ ആരുടെയും സപ്പോർട്ട് വേണ്ട പ്രിയപ്പെട്ടവരെ. കാരണം അവിടുന്ന് സർവശക്തനാണ്, സകലത്തിനും മതിയായവനാണ്. എഴുപത് വർഷമായപ്പോൾ പേർഷ്യൻ രാജാവായി സൈറസിനെ ബാബിലോണിലേക്ക് അയക്കുകയാണ്. ആ യുദ്ധത്തിൽ സൈറസ് വിജയിക്കുകയാണ്. സൈറസ് രാജാവിൻ്റെ ഹൃദയത്തെ കർത്താവ് ഉണർത്തുകയാണ്. സൈറസ് ഒരു വിളംബരം പുറപ്പെടുവിക്കും. എന്താണ് വിളംബരം എന്നറിയോ? പ്രവാസികളായി വന്നവർക്ക് അവരുടെ സ്വന്തം ദേശത്തേക്ക് തിരിച്ചു പോകാനുള്ള ആ കൽപ്പന രാജാവായി സൈറസിലൂടെ തൻ്റെ ജനത്തിന് വേണ്ടി കർത്താവ് പുറപ്പെടുവിക്കുകയാണ്. എസ്രയുടെയും നെഹേമിയയുടെ ഒക്കെ നേതൃത്വത്തിലെ ജനം തിരിച്ച് ജെറുസലേമിലേക്ക് പോവുകയാണ്. അപ്പൊ പ്രവചനവും അതിൻ്റെ പൂർത്തീകരണവും ഇത് കെട്ടുകഥയല്ല. ഒരു നിരീശ്വരനും ഒരു യുക്തിവാദിക്കും ഒരു ഭൗതികവാദിക്കും ഇത് നിഷേധിക്കാൻ പറ്റില്ല. കാരണം ഇത് ചരിത്രമാണ്, ഇതിന് കൃത്യമായ എവിഡൻസ് ഉണ്ട്. ഇത് കെട്ടുകഥകളല്ല. ദൈവത്തിൻ്റെ വാക്കുകൾ എത്രയോ വിശ്വാസയോഗ്യമാണ്.